ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ 25-ാമത്തെ ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മുടെ ഇൻട്രോൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒരു വ്യത്യാസം, ഫുള്ളൊരു കാടും പടലൊക്കെ ആണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ എത്തി ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഫുള്ള് വീഡിയോ ഒന്നും എടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഫുള്ള് ഞാൻ ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരാണുള്ളത്, സുജീൻ്റെ ഏട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ സുജീൻ്റെ ഏട്ടൻ്റെ വൈഫ്, അതായത് എൻ്റെ ബാബി, ഫുള്ളൊരു പ്ലാന്റ് ലവറാണ് കേട്ടോ. അതായത് ഫുള്ള് എല്ലാ കാടും പടലും കൊണ്ടുപോയി ഇവിടെ വെച്ചിട്ടുണ്ട്. അവൾ കുറച്ച് മെയിൻറ്റെയിനിങ് അപ്പോൾ ഒന്ന് കുറവാണ് എങ്കിലും എല്ലാം നന്നായിട്ട് വളർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ അവളെ ബാൽക്കണിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഫുള്ള് അടിപൊളിയായിട്ട് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വളർന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഭംഗിയുണ്ട്. ഇതൊരു അപ്പാർട്ട്മെൻ്റാണ് കേട്ടോ. അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ആണ് അത് കേട്ടോ. കുറേ അപ്പുറത്തും കുറേ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെയാണ്, വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇതെൻ്റെ ഒരു പട്ടിഷോ മാത്രമാണ്. നല്ല എന്താ പറയുക, ഫുള്ള് ഒരു മിക്സിങ് വെതറാണ് കേട്ടോ. മെയിനായിട്ട് അവിടെ മഴയാണ് കേട്ടോ. ഭയങ്കര മഴയുള്ള സമയമായിരുന്നു ഞാൻ ചെന്ന സമയം കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഉള്ളൊക്കെ കാണിച്ചു തരാം. ആരും എഴുന്നേറ്റില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും നല്ല ലേറ്റായിട്ടാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ വന്നപ്പോൾ തന്നെ ചെന്നപ്പോൾ തന്നെ നല്ല 1 മണിയൊക്കെ ആയിട്ടുണ്ടല്ലോ. ദ ഹോളിലുള്ള അത്യാവശ്യം ചെടികളൊക്കെ തന്നെ ഉണ്ട്. മണി പ്ലാന്റ്സ് ആണ് കേട്ടോ ഹോളിൽ കൂടുതൽ. ദാ ഈ ഡിവൈഡറിലൊക്കെ ഫുള്ള് മണി പ്ലാന്റ്സ് ആണ്. പിന്നെ ഇത് ജസ്റ്റ് സോഫയൊക്കെയാണ് കേട്ടോ. അവിടെയൊക്കെ ആയിട്ട് നിറയെ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഇത് കിച്ചണാണ്. കിച്ചൻ്റെ പുറത്തൊരു എന്താ പറയുക, ഒരു ചെറിയൊരു ഏരിയ ഉണ്ട് കേട്ടോ, വർക്ക് ഏരിയ പോലെ. അവിടെയും കുറേ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ അവളെ റൂമിൻ്റെ പുറത്തൊരു ബാൽക്കണി കേട്ടോ. അവിടെ ഇഷ്ടം പോലെ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ അവരവിടെ കിടന്നുറങ്ങായതുകൊണ്ട് ഞാനൊന്നും കാണിക്കുന്നില്ല. ഇപ്പോൾ നമുക്ക് 2 ദിവസത്തിന് ശേഷം ഞാൻ ഇന്ന് weight കാണിക്കാം കേട്ടോ. 84.95 ആണ് ഇന്നത്തെ weight. അപ്പോൾ 2 ദിവസം മുമ്പത്തേനേക്കാളും 600 ഗ്രാം കൂടിയിട്ടുണ്ട്. അതിശയമില്ല, എന്താ നമ്മൾ യാത്രയിലായിരുന്നല്ലോ. അപ്പോൾ അതിതൊക്കെ കഴിച്ചിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ എനിക്ക് ഖേദമില്ല. അപ്പോൾ 600 കൂടിയിട്ടുള്ളൂ കേട്ടോ. അത്ര അങ്ങനെ വേണം പറയാൻ. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് കുറച്ചെടുക്കാം. അപ്പോൾ ഈ ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ എങ്ങനെയൊക്കെ ആവും എന്നുള്ളത് നിങ്ങൾക്കറിയില്ല. അപ്പോൾ ഏതായാലും നോക്കാം കേട്ടോ. മക്കളിതാ ജസ്റ്റ് ഇപ്പം എണീച്ചുള്ളൂ. താഴെ പോയിട്ട് ജസ്റ്റ് വെറുതെ പോയിട്ട് ഇപ്പം തന്നെ തിരിച്ചു വരാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോക്കാണ്. ഇപ്പം ജസ്റ്റ് എണീച്ച് വന്നേ ഉള്ളൂ കേട്ടോ. അപ്പം തന്നെ താഴെ പോവാണ്. താഴെ കുറച്ച് പ്ലേ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം തന്നെ തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ അതാ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ഞാൻ ആസ് യൂഷ്വൽ ബട്ടർ കോഫിയാണ്. ബട്ടർ കോഫി കുടിച്ചിട്ട് 2 ദിവസം ആയല്ലോ. അപ്പോൾ ബട്ടർ കോഫിയും 2 മുട്ടയും ആണ് കേട്ടോ ഞാൻ കഴിക്കണത്. അവർ കിച്ചടിയാണ് കേട്ടോ. കിച്ചടി എന്ന് പറഞ്ഞാൽ മറ്റേ ചെറുപയർ പരിപ്പില്ലേ, ചെറുപയർ പരിപ്പും നെയ്ച്ചോറിൻ്റെ അരിയും കൂടിയും ഇട്ട് വേവിച്ചിട്ട് അതിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു പായസം പോലുള്ളൊരു സംഭവം. മധുരട്ടും കഴിക്കാം, മധുരടാണ്ടും കഴിക്കാം, അങ്ങനെയുള്ള സംഭവം. അതൊക്കെയാണ് കഴിക്കണത്. റെയിനു ബ്രെഡ് ന്യൂട്ടലൊക്കെ കഴിക്കണം കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഇതാ സുജിയും ഇയായും, ഇയായ എന്ന് പറയുന്നത് സുജിൻ്റെ ഏട്ടൻ കേട്ടോ, ഒരു ഓഫീസിൽ പോവുകയാണ്. സുജി അതിനാണല്ലോ വന്നത്, ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ എന്നെ കൂടി കൂട്ടിയെന്നുള്ളൂ. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണുള്ള ഒരു യാത്രയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഒരു ഓഫീസിൽ പോവുകയാണ്. ഇപ്പോൾ സുജി ഇട്ട ഡ്രസ്സ് കണ്ടോ? സുജി ഇട്ട ഷർട്ടും പാൻസും ഒക്കെ ഇയാൻ്റെ പ്രൊഡക്ഷനാണ്. ഇവർ ഇവിടെ മാനുഫാക്ചറിങ് ആണ് കേട്ടോ. സുജിൻ്റെ അനിയന് അതിൻ്റെ ഹോൾസെയിലാണ്. അങ്ങനെയൊക്കെയാണ് ഇവരെ ഒരു ബിസിനസ് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഡ്രസ്സിനൊന്നും ഒരു പഞ്ഞും ഉണ്ടാവില്ല, നല്ല സുഖമാണ് കേട്ടോ. സുജി ഈ ഡ്രസ്സ് കല്യാണത്തിന് വേണ്ടി എടുത്തതായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ കല്യാണത്തിന് പോയില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞു ഇത് കല്യാണത്തിന് വേണ്ടി എടുത്ത ഡ്രസ്സാണെങ്കിൽ നിങ്ങൾ കല്യാണത്തിന് പോകാത്തതുകൊണ്ട് ഈ ഡ്രസ്സ് തന്നെ അങ്ങോട്ട് നിന്നിട്ടോളി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇടിയിപ്പിച്ചതാണ്. മക്കളിതാ മടി പിടിച്ച് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ താഴെ പോട്ടെ കളിക്കാൻ പോട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ ടോയ്സൊക്കെ ഓരോ സ്ഥലത്തുനിന്ന് പിച്ചി പറിച്ച് ഇടുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ബാൽക്കണിയിൽ കുറച്ച് പ്ലാന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവരെ ബെഡ്റൂമിൽ ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണിയിൽ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ. ഇവിടെ അവൾ ഡംപ് ചെയ്തിട്ട പോലെയാണ് പ്ലാന്റ്സ് കൊണ്ടുപോയിട്ടിട്ടുള്ളത്. എൻ്റെ മോക്കളെ, അത്രയും പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. എൻ്റെ ഡ്രീമാണ് എനിക്കിങ്ങനെ ഒരുപാട് പ്ലാന്റ്സിനോട് ഇഷ്ടം. അങ്ങനെ അത്രയും ലവറല്ലെങ്കിലും എനിക്ക് ഒരുപാട് പ്ലാന്റ്സ് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എൻ്റെ മുഖത്തത്തെ ഇത്രയും സന്തോഷം കണ്ടോ? സന്തോഷത്തിന് കാരണമുണ്ട്. ബാബിൻ്റെ പാൻസ്, ബാബിൻ്റെ ഷർട്ട്, ബാബിൻ്റെ ബാഗ്, എൻ്റെതായിട്ട് ഒന്നുമില്ല കേട്ടോ. ഫുള്ള് ബാബീൻ്റെ ഡ്രസ്സാണ്. ഞങ്ങളൊന്ന് പുറത്ത് പോവാണ് കേട്ടോ. ഇവിടെ ബാബീൻ്റെ മെയ്ഡ് ഉണ്ട്, അതുകൊണ്ട് മക്കൾ മെയ്ഡ് നോക്കിക്കോളും. ഞങ്ങളൊന്ന് ജസ്റ്റ് പുറത്ത് പോയിട്ട് വരാം. സുജീൻ്റെ ക്രെഡിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഞങ്ങളൊന്ന് ഷോപ്പിങ്ങിന് പോയിട്ട് വരാം കേട്ടോ. ബാംഗ്ലൂർ വന്നിട്ട് ഷോപ്പിങ്ങിന് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താല്ലേ. മെയിനായിട്ട് മക്കൾക്ക് കുറച്ച് വീട്ടിൽ നിന്ന് ഇടാനുള്ള ഡ്രസ്സുകളൊക്കെ വാങ്ങണം. പിന്നെ മക്കളെ പേരും പറഞ്ഞിട്ടാണ് പോണത്, എന്ത് എങ്ങനെ. പിന്നെ എന്താ പറയുക, സ്കൂളൊക്കെ തുറക്കല്ലേ, അവർക്ക് ബാഗ്, പിന്നെ വാട്ടർ ബോട്ടിൽ, ലഞ്ച് ബോക്സ്, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ആദ്യം തുടങ്ങുക. പിന്നെ ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ മക്കളെ സെക്ഷനിലാണോ ഉള്ളത്, ആണോ ആണോ? അതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ സുജിൻ്റെ അടുത്ത് ക്രെഡിറ്റ് കാർഡൊക്കെ വാങ്ങി വന്നിട്ടുള്ളത്. അപ്പം തന്നെ സുജിൻ്റെ മുഖത്തൊക്കെ ചിരിച്ചിട്ടുണ്ട്. അപ്പോൾ സുജിക്ക് അറിയാം, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടോ ബാബിൻ്റെ ഡ്രസ്സ്? നമ്മൾ ഇപ്പോൾ ഏകദേശം ഒരേ സൈസായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ എടുക്കാൻ വരുമ്പോൾ എന്താ ഞാൻ എടുത്ത ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇത് ഒക്കെ എൻ്റെ സൈസിന് കിട്ടി കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര നല്ല കംഫേർട്ടാണ്. ഇതാ ഇതിൻ്റെ പാൻസും ഇതിൻ്റെ ഷോളാണ് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ അത്ര ഇഷ്ടം തോന്നില്ല, പക്ഷെ ഇട്ടപ്പോൾ നല്ല ഡ്രസ്സ് ഇഷ്ടമായി കേട്ടോ. നമ്മൾ തടി ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഈ വില കുറഞ്ഞ സ്ഥലത്തുനിന്ന് നമുക്ക് സൈസ് കിട്ടാൻ നല്ല പാടാണ്. പക്ഷേ ഞങ്ങൾ രണ്ടാളും ഏകദേശം ഒരു സൈസ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഭാവിൻ്റെ അടുത്ത് പോയാൽ എനിക്ക് നല്ല ഒരേപോലെ ഡ്രസ്സ് ഇടാം. അവളുടെ ഡ്രസ്സൊക്കെ ഞാനിങ്ങനെ ഇട്ട് നടക്കും. അതുകൊണ്ട് എനിക്ക് നല്ല സുഖമാണ് അവളുടെ അടുത്ത് പോയാൽ. എല്ലാം ഞാൻ അടിച്ച് മാറ്റി ഇങ്ങനെ ഇടും. എന്താ രസമല്ലേ, എന്താ സുഖമല്ലേ, അതിലൊരു കംഫർട്ടാണ്. പിന്നെ ഇതാ ഞങ്ങൾ കുറേ അലിഞ്ഞ് തിരിഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മെഗ്ഡിയിൽ പോയിട്ട് കുറച്ച് അങ്ങോട്ട് ഷാപ്പിടാമെന്ന് വിചാരിച്ചു. അവളെന്തൊക്കെയൊക്കെയോ കഴിക്കുന്നുണ്ടായിരുന്നു ഗൈസ്. ബർഗറും അത് ഇതൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു, പെപ്സിയൊക്കെ ആയിട്ട്. ഞാനിതാ ഈ ഒരു ഫ്രൈഡ് ചിക്കൻ ആയിരുന്നു. ഇതന്നെ നമുക്ക് കഴിക്കാൻ പാടില്ല, പക്ഷെ ഞാനിതിൻ്റെ മുകളിലത്തെ ആ സാധനമൊക്കെ ഉണ്ടല്ലോ അതിങ്ങനെ പിച്ചി പറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ ചിക്കൻ കഴിച്ചു കേട്ടോ. അങ്ങനെയൊന്നും ഇതൊന്നും പ്രോപ്പർ നമ്മുടെ കീറ്റോയിൽ അലോഡാണോ ചോദിച്ചാൽ പറ്റില്ല കേട്ടോ. പക്ഷെ ഞാൻ ഏകദേശം അങ്ങോട്ട് ഒപ്പിച്ചു. എന്തായാലും ചിക്കൻ നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ മുകളത്തെ അങ്ങോട്ട് പിച്ചി പറിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് കഴിക്കുക തന്നെ, അല്ലാണ്ട് അപ്പോൾ എന്താ ചെയ്യുക? ഇങ്ങനെയൊക്കെ കുടുങ്ങുമ്പോൾ ഇങ്ങനെയൊക്കെ കഴിക്കണ്ടേ. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ഷോപ്പിംഗ് സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. നമ്മൾ ഡിമാർട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ലഞ്ച് ബോക്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങണ്ടേ. അപ്പോൾ നല്ല മഴയായിരുന്നു പുറത്ത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മഴയൊക്കെ കൊണ്ടിട്ടുണ്ട്. നല്ലൊരു സുഖമായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ലഞ്ച് ബോക്സിൻ്റെ സെക്ഷനും സ്നാക്ക് ബോക്സ് വാങ്ങണം, വാട്ടർ ബോട്ടിൽ വാങ്ങണം. പിന്നെ നമ്മൾ വീട്ടിലേക്കുള്ള കുറച്ച് അല്ലറ ചില്ലറ ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ ഒന്ന് നോക്കണം. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ CID മൂസയിലെ ബിന്ദു പണിക്കരൊരു അവസ്ഥയായിരുന്നു കേട്ടോ. അയ്യോ VCR, TV മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ ലഞ്ച് ബോക്സ് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ അവിടെ ഇതിൻ്റെ വേറെ കളറൊക്കെ നോക്കിയപ്പോൾ ഞാൻ അവിടെ തന്നെ ഇതിൻ്റെ വേറെ സാധനങ്ങളൊക്കെ പൊട്ടിയിട്ടും ഡാമേജ് ആയിട്ടൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പെട്ടെന്ന് ഡാമേജ് ആവുന്ന പീസാണ് എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ സാധനം വാങ്ങിയില്ല, ഞാൻ വേറെ പീസാണ് വാങ്ങിയത് കേട്ടോ. വേറെ നോർമൽ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയതിൻ്റെ വേറെ സാധനം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ബാംഗ്ലൂരിൽ നിന്ന് തന്നെ ഡിമാർട്ടിൽ നിന്ന് തന്നെയായിരുന്നു മക്കൾക്ക് സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെയിം തന്നെ സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഒരു 6-7 മണിയായിട്ടുണ്ടായിരുന്നു വീട്ടിലെത്തിയപ്പോൾ. അപ്പോഴേക്കും സുജിയൊക്കെ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് മക്കൾക്ക് സുജി എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെപ്സിയും KFC ഒക്കെ ഇഷ്ടംപോലെ വാങ്ങിയിട്ട് സുജി മക്കൾക്ക് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇതാ ഞാനിങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു, കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആര്യ എന്തൊക്കെയോ ഘോരഘോരമായിട്ട് പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ ഞാൻ പെപ്സിയൊക്കെ കുടിക്കണോ മക്കളെ എന്ന് ചോദിച്ചതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിരുന്നു കേട്ടോ. അത് കുറച്ചേ കുടിക്കുന്നുള്ളൂ മമ്മ, അത്രേ കുടിക്കുന്നുള്ളൂ മമ്മ എന്നുള്ളത് വിശദീകരിക്കുമായിരുന്നു. വീണ്ടും മക്കൾ ഞങ്ങൾ എത്തിയത് പ്രമാണിച്ച് വീണ്ടും താഴെ പോയി കളിക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ പേടിക്കാനില്ല, സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മക്കളെയൊന്നും പുറത്തേക്ക് അവർ വിടൂല. അങ്ങനെയൊക്കെ ഉള്ള റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് അവർ അത്രയും സേഫാണ് കേട്ടോ. പിന്നെ അത്രയും ഫാമിലീൻ്റെ മക്കൾ താഴെ വന്ന് കളിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഇഷ്ടംപോലെ ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല സേഫായിട്ട് കളിക്കുന്നുണ്ടാവും അവർ. പിന്നെ താഴെ പൂളുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഒരു നൈറ്റ് വ്യൂ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്നിങ്ങനെ സിനിമ കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം ഞാൻ അവർക്ക് കഴിക്കാൻ വേണ്ടി സുജി മാങ്ങ ചെത്തി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം ഒരു മാങ്ങ ചെത്തി കൊടുത്തു. അവരത് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെടാ, ഒന്നും കൂടി ചെത്തി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഒന്നും കൂടി ചെത്തി കൊടുത്തു. അതും അവർ കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ചെത്തി തരുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കത് മനസ്സിലായി നല്ല ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. ഞാൻ ഒന്നും കൂടെ ചെത്തി കൊടുത്തു. അപ്പോൾ എനിക്ക് കൊതി മൂത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, മാങ്ങ കഴിക്കാണ്ട് ഞാനെന്ത് ആ കത്തീൻ്റെ അറ്റം ഞാനൊരു നക്ക് അങ്ങോട്ട് നക്കി. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക, മാങ്ങ ഓൾറെഡി നമുക്ക് ഡയറ്റിലാകുമ്പോൾ അധികം കഴിക്കാൻ പറ്റില്ല, കീറ്റാകുമ്പോൾ ഒട്ടും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ കത്തിയെങ്കിലും നക്കുക, എന്നിട്ട് ആ രുചി അറിയാന്നല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാനൊരു കത്തീൻ്റെ നക്കിൽ ഞാൻ ആ മാങ്ങയുടെ രുചി ഞാൻ ആ മനസ്സിലാക്കി കേട്ടോ. ഏതായാലും അവർ എന്നെ കൊതിപ്പിച്ചിട്ട് അവിടെ ഇരുന്ന് ബാബിയും സുജിയും മക്കളൊക്കെ ആ മാങ്ങ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം TV ഒക്കെ കണ്ടിങ്ങനെ അവിടെ ഇരുന്നിട്ട് ഞാനും ബാബിയും എല്ലാവരും കുറച്ച് നേരം താഴേക്ക് നടക്കാൻ വേണ്ടിയിട്ട് നടക്കാൻ ഇറങ്ങിയ ടൈം കേട്ടാൽ നിങ്ങൾ ഞെട്ടും സുഹൃത്തുക്കളെ. 11:30 മണിയായിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയ ടൈമാണ്. പിന്നെ അവിടുത്തെ എല്ലാ ലൈറ്റും ഒക്കെ ഏകദേശം ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് ഒട്ടും ലൈറ്റ് ഇല്ലാത്തത് കേട്ടോ. 11:30 മണിക്കാണ് ഞങ്ങൾ നടക്കാൻ ഇറങ്ങണത്. മക്കൾ മറ്റേ ഒരു എന്താ പറയുക, വിമാനം പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, നമ്മൾ പണ്ട് പേപ്പർ കൊണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ ഫ്ലൈറ്റ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ എറിയലുണ്ടായിരുന്നത്. ഇവർക്കതൊക്കെ ആധുനിക തലത്തിലെ സംഭവങ്ങളാണ്. ഇങ്ങനെ എന്താ പറയുക, ചാർജ് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കുന്ന ലൈറ്റൊക്കെ ഉള്ള എന്തോ സംഭവങ്ങളാണ്. ഇപ്പോഴത്തെ മക്കളെ ഓരോരോ ഒരു സംഭവങ്ങളിൽ ഇവരൊക്കെ ഭാഗ്യവാന്മാരാണ്. അപ്പോൾ ഇവരത് ചാർജൊക്കെ കുത്തി കണ്ടോ അടിപൊളിയായിട്ട് ചിലതൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അടുത്ത് കണ്ടോ, ഇത് കണ്ടോ, ചക്കട്ടപ്പം മൊയിലെത്ത് പറഞ്ഞ മാതിരി നന്നായിട്ട് പ്രവർത്തിച്ചു കണ്ടോ, അടിപൊളിയായിട്ട് പറന്നു, നല്ല രീതിയിൽ അടിപൊളിയായിട്ട്. ഇത് കണ്ടപ്പോഴാണ് ഓ ഇത് ഇങ്ങനെ അടിപൊളിയായിട്ട് പറക്കും എന്നുള്ളത് മനസ്സിലായത് കേട്ടോ. പിന്നെ ഭാവി എനിക്ക് അവിടുത്തെ മുരിങ്ങക്കായൊക്കെ കാണിച്ചു തന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ഒരു രസത്തിന് ഇങ്ങനെ ഫ്ലാറ്റിൻ്റെ ചുറ്റോടും ഇങ്ങനെ നടന്നു. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നടക്കണതിൻ്റെ ഇടയിൽ ഞങ്ങളെ ടോട്ടോനെ മിസ് ചെയ്തു. കാരണം എന്താ, ഞങ്ങൾ നടക്കണതിൻ്റെ ഇടയിൽ ടോട്ടോനെ പോലെ തന്നെയുള്ള അതേ ബ്രീഡ് കേട്ടോ, ആ ബ്രീഡിനെ കണ്ടു. പക്ഷേ ടോട്ടോൻ്റെ അത്ര ഹൈറ്റ് ഇല്ല കേട്ടോ. പക്ഷേ ജാക്ക് റസൽ തന്നെയാണ് ബ്രീഡ്. പക്ഷേ ടോട്ടോനെക്കാട്ടും തടിയുണ്ട്. ഇതിന് 3 വയസ്സായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ടോട്ടോക്ക് 1.5 വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷേ ഒരേ ബ്രീഡായതുകൊണ്ട് വൈറ്റും ബ്രൗണും തന്നെയാണല്ലോ നമ്മുടെ ടോട്ടോയും. അപ്പോൾ നന്നായിട്ട് ടോട്ടോനെ മിസ് ചെയ്തു കേട്ടോ. ഇതിൻ്റെ പേര് മറന്നുപോയി കേട്ടോ. അന്നേരം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, മറന്നുപോയി. ഇതും അത് ടോട്ടോനെ പോലെ അത്ര ആക്റ്റീവല്ല. അങ്ങനെ ടോട്ടോ ഒരു സ്ഥലത്ത് അടങ്ങി നിൽക്കൂലല്ലോ. ഇത് അങ്ങനെ പറയണൊക്കെ കേട്ട് ഇങ്ങനെ അങ്ങനെ എന്താ പറയുക, അങ്ങനെ അധികം ഓടി അങ്ങനെ നടക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. ഏതായാലും അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ടോട്ടോനെ മിസ് ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ ടോട്ടോനെ വളർത്തുന്ന ഞാനാണെന്നൊക്കെ ഉണ്ടെങ്കിലും ഞാനിങ്ങനെ വേറെ പട്ടികളെ കണ്ടാലൊന്നും അങ്ങനെ തൊടുകയോ അങ്ങനെ എടുക്കുകയോ ഒന്നും ചെയ്യുകയൊന്നുമില്ല കേട്ടോ. ടോട്ടോനെ പിന്നെ ചെറുപ്പം മുതലേ എനിക്ക് കിട്ടിയതായതുകൊണ്ട് ഞാനങ്ങനെ തൊടുകയോ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നെന്ന് മാത്രം. അല്ലാണ്ട് ഞാൻ വേറെ ഒരാളെ കണ്ട് അങ്ങനെ പോയി ഓടിപ്പോയി എടുക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അത് എൻ്റെ ഒരു സ്വഭാവമാണ്. അത് വിചാരിച്ചിട്ട് എനിക്കങ്ങനെ ദേഷ്യമോ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. എന്തായാലും കുറച്ച് നേരം അതിനെ ഞങ്ങളെല്ലാവരും കൊഞ്ചിച്ചു. ടോട്ടോനെ വല്ലാണ്ട് മിസ് ചെയ്തു. അന്നേരം സുജി ഉണ്ടായിരുന്നു കേട്ടോ. സുജിയും താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചും കൂടി അങ്ങനെ എല്ലാവരും കൂടിയൊക്കെ നടന്നു. ഇന്ന് കീറ്റുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലാത്ത ഫുഡൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. ഇനി നാളെ weight കൂടുമോ എന്തൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. 85 തന്നെ വീണ്ടും കാണുമാവോ. അപ്പോൾ നാളെ വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ കാണാം. ബൈ.